എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ആത്തച്ചക്കയെ പറ്റിയാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് വരെ കേരളത്തിൽ വളരെ സർവ്വസാധാരണമായി കണ്ടുവന്നിരുന്ന ഒരു മരമാണ് ആത്തച്ചക്ക. ഇത് പല പേരുകളിലാണ് ഈ മരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ തൃശ്ശൂരിൽ ഇതിനെ രാമപ്പഴം എന്നാണ് അറിയപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഇതിന് ആത്തച്ചക്ക എന്നൊരു പേര് ഉള്ള കാര്യം മനസ്സിലാക്കുന്നത് കുറേ വൈകിയാണ്. ആത്തച്ചക്ക എന്ത് പേരിലാണ് നിങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നത് എന്ന് ഒന്ന് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ യാതൊരു പരിചരണവും ഇല്ലാതെ തനിയെ മുളച്ചും അല്ലാതെയും വളർന്നു വന്നിരുന്ന ഒരു പഴമാണ് ആത്തച്ചക്ക. അപ്പോൾ ഇന്നത് വളരെ റയറാണ്. പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് ആത്തച്ചക്കയുടെ മരത്തെ കണ്ടാൽ പോലും അറിയില്ല. എന്തായാലും ഞാൻ എൻ്റെ ഈ പറമ്പിലൊരു ആത്തച്ചക്കയുടെ മരമുണ്ട്, കണ്ടോ, ഇതിൽ നിറയെ ആത്തച്ചക്ക ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാനതിലത്തെ ഒരു ആത്തച്ചക്ക ഇപ്പോൾ പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പഴുക്കാൻ കാത്തു നിൽക്കരുത്. പഴുക്കുന്നതിന് മുമ്പ് നമ്മളിത് പറിച്ച് വയ്ക്കണം. പറിച്ച് വെച്ച് നമ്മളത് പഴുപ്പിക്കണം. അത് പറിക്കുമ്പോൾ നമ്മളെപ്പോഴും ഇത്തിരി അതിൻ്റെ തണ്ട് മുകളിലേക്ക് കയറ്റി വേണം മുറിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചീയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പറിച്ച് വീട്ടിൽ വെച്ച് പഴുപ്പിച്ച് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ അത് കൊത്തി കിളികളൊക്കെ കൊത്തി താഴേക്ക് വീഴാനും അതുപോലെ തന്നെ അത് ചീയാനൊക്കെ സാധ്യത കൂടുതലുണ്ട്. ഇതാണ് ആത്തച്ചക്കയുടെ പഴം എന്ന് പറയുന്നത്. ഇതിപ്പോൾ പഴുക്കാത്തതാണ്, ഇത് നല്ല മൂപ്പെത്തിയിട്ടുള്ളതാണ്. പഴുത്ത് കഴിയുമ്പോൾ അതിലൊരു റെഡ് കളറ് അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ആത്തച്ചക്ക കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പോൾ ഇത് കാണിച്ചു തന്നത്. ആത്തച്ചക്കയുടെ പഴത്തിനൊരു പ്രത്യേകതരം മധുരമാണ്. വളരെ സോഫ്റ്റായൊരു പഴമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ നിറയെ കുരുക്കളുണ്ടാകും. ഒരു കറുത്ത നിറത്തിലായിരിക്കും അതിൻ്റെ കുരു ഉണ്ടാവുക. ആ കുരു നമുക്ക് പാകിയാൽ മുളയ്ക്കുന്നതാണ്. അതുവഴിയാണ് നമ്മുടെ ഇതിൻ്റെ പുതിയ തൈകളുണ്ടാവാൻ. അത് വള വെറുതെ മണ്ണിൽ പാവിയാൽ തന്നെ അതിൻ്റെ വിത്ത് മുളയ്ക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ ആത്തച്ചക്കയുടെ മരം നാടൻ ആത്തച്ചക്കയുടെ മരമാണ്. ഇത് നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷത്തിനടുത്ത് എന്തായാലും അതിൽ കായ് പിടിക്കാനായിട്ട് എടുക്കും. ഇപ്പോൾ നമ്മളുടെ നഴ്സറികളിൽ ഇതിൻ്റെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിവിധ തരത്തിലുള്ള ആത്തച്ചക്കയുടെ തൈകൾ ലഭ്യമാണ്. അതെനിക്ക് തോന്നുന്നത് ഒരു രണ്ടര മൂന്നര വർഷത്തിൻ്റെ സമയത്തിനുള്ളിൽ അതിൽ കായ് പിടിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത് ഞാൻ നാടൻ ഇനത്തിൽപ്പെട്ട ആത്തച്ചക്കയുടെ മരമാണ്. പിന്നെ നമ്മൾ ആത്തച്ചക്ക വലിയ രീതിയിൽ ഇങ്ങനെ കൊമ്പും ശിഖരങ്ങളൊക്കെ ആയിട്ട് പോവും. അപ്പോൾ നമ്മളത് ഒരു മഴക്കാലമൊക്കെ വരുമ്പോൾ എന്തായാലും അതിൻ്റെ കൊമ്പ് നമ്മൾ കോതി കൊടുക്കണം. അത് നന്നായി കൊമ്പ് വെട്ടി കൊടുത്തെങ്കിൽ മാത്രമേ നന്നായി പടർന്ന് പന്തലിക്കുള്ളൂ. അപ്പോൾ അത് പടർന്ന് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാവുകയാണെങ്കിലാണ് നന്നായി കായ് പിടിക്കാനായിട്ട് സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ മരത്തിൻ്റെ കൊമ്പ് കോതി കൊടുക്കണം. അത് നല്ല രീതിയിൽ മഴക്കാലം വരുമ്പോൾ വെട്ടി ഒതുക്കണം. ആത്തച്ചക്കയ്ക്ക് വളരണമെങ്കിൽ നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. നല്ല സൂര്യപ്രകാശം കിട്ടിയെങ്കിൽ മാത്രമേ തൈ നന്നായി വളരും, ഒപ്പം നമുക്ക് നല്ല കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ തൈ നടുമ്പോൾ എപ്പോഴും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം അതിൻ്റെ തൈ നടാനായിട്ട്.
ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ, അതായത് ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴാണ് പുതിയ തൈകൾ നമ്മൾ നടാനായിട്ട് ഉത്തമമായിട്ടുള്ള സമയം. അപ്പോൾ നമ്മൾ ആ സമയത്ത് നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് തൈ നടുകയാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിച്ച് ചെടി വളരും. അല്ലെങ്കിൽ നമ്മൾ വേനലിലൊക്കെ ആണ് നടുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് അതിന് ജലസേചനം ചെയ്യണം. ഒപ്പം നമ്മളതിനെ ശ്രദ്ധിക്കുകയും വേണം. നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ളൊരു പരിചരണം ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഈ ആത്തച്ചക്കയുടെ ചെടി. എന്തെങ്കിലും വളപ്രയോഗം ചെയ്യണമെന്ന് വെച്ചാൽ തന്നെ ജൈവ രീതിയിലുള്ള എന്തെങ്കിലും വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ചാണകപ്പൊടിയൊക്കെ വേണമെങ്കിൽ അതിൻ്റെ കടയ്ക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ വളപ്രയോഗം ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് വളർന്നു വരുന്ന ഒരു മരമാണ് ഈ ആത്തച്ചക്കയുടെ മരം. അപ്പം നമ്മളത് കൃത്യമായൊരു പരിചരണം അതിന് കൊടുക്കുകയാണെങ്കിൽ ചെടി നന്നായി വളർന്നു വരുന്നതാണ്. custardapple എന്ന പേരിലാണ് ആത്തച്ചക്ക ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം അടി ഉയരം വരുന്ന ഒരു മരമാണ് ആത്തച്ചക്കയുടേത്. അപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ കൊമ്പ് നമുക്ക് കോതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വളർച്ചയെ നമുക്ക് ക്രമീകരിക്കാനും സാധിക്കും. അങ്ങനെ നമ്മൾ കൊമ്പ് കോതി കൊടുക്കുമ്പോഴാണ് ധാരാളം ബ്രാഞ്ചസ് അതിന് താഴേക്കൊക്കെ പടർന്ന് പന്തലിച്ച് വരികയുള്ളൂ. അപ്പം നമുക്ക് അതിൽ ധാരാളം കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇതൊന്ന് കായ്ഫലം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം കായ്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ആത്തച്ചക്കയുടേത്. അപ്പം നമുക്ക് ആവശ്യമുള്ളതിലധികം ഈ ആത്തച്ചക്ക അതിൽ പിടിക്കും. അപ്പം നമുക്ക് ഇത് വളരെയധികം ഔഷധ ഗുണമുള്ളൊരു പഴം കൂടിയാണ് ആത്തച്ചക്കയുടേത്. സ്കിന്നിനും മുടിക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. ആത്തച്ചക്കയോടൊപ്പം അതേ വിഭാഗത്തിൽപ്പെട്ടൊരു ചെടിയാണ് സീതപ്പഴം എന്നുള്ളത്. അത് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇപ്പോൾ നമ്മുടെയൊക്കെ ഫ്രൂട്ട് സ്റ്റാളുകളിൽ വളരെയധികം വില കൂടി നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു പഴമാണ് സീതപ്പഴം. അപ്പോൾ പലരും ഈ ആത്തച്ചക്ക എന്നും അതിനെയും വിളിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആത്തച്ചക്ക എന്ന് പറയുന്നത് ഇത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സീതപ്പഴവും ഇതേ വർഗത്തിൽപ്പെട്ട ഒരു പഴമാണ്. ഇതിൻ്റെ ഇലകളും ഏകദേശം ചെറിയ സാമ്യതയുള്ളതാണ്. ഇതിൻ്റെ ഇല കുറച്ചുകൂടി വലുതാണ്. സീതപ്പഴത്തിൻ്റെ ഇല കുറച്ചും കൂടി ഇതിനേക്കാളും ചെറുതാണ്. ഒപ്പം അതിൻ്റെ പഴത്തിനും വ്യത്യാസമുണ്ട്. അത് കാഴ്ചയിൽ പഴം വ്യത്യാസമുണ്ടെങ്കിൽ പോലും അതിൻ്റെ ടേസ്റ്റുകൾ ഏകദേശം ഒരേ സാമ്യതയുള്ളതാണ്. അപ്പോൾ പലരും രണ്ടിനെയും ആത്തച്ചക്ക എന്നാണ് വിളിക്കാറുള്ളത്. ഇത് രാമപ്പഴം എന്ന് അറിയപ്പെടുന്നത് കൊണ്ടാണോ അത് സീതപ്പഴമായതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് വളരെയധികം നമ്മളുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു മരമാണ്. പക്ഷേ നഴ്സറികളിലൊക്കെ അതിൻ്റെ ഹൈബ്രിഡ് ഇനങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. പക്ഷേ ഇത് നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ട ഈ ആത്തച്ചക്ക ഇപ്പോൾ പലയിടത്തും കാണാറില്ല. സ്വാഭാവികമായിട്ട് തനിയെ നമ്മുടെ പറമ്പുകളിലൊക്കെ മുളച്ച് വരാറുള്ളൊരു ചെടിയായിരുന്നു ആത്തച്ചക്കയുടെ ഈ ചെടി. പലരും ഇപ്പോൾ നമ്മൾ ചെറിയ വീടുകളും സ്ഥലം പരിമിതിയൊക്കെ കൊണ്ട് പലരും നട്ടു വളർത്താത്തതാണോ വെട്ടിക്കളയുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല.
എന്തായാലും നമ്മളുടെയൊക്കെ വീട്ടുപറമ്പിൽ നമ്മൾ എന്തായാലും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു മരമാണ് ആത്തച്ചക്കയുടേത്. കാരണം നമ്മളുടെയൊക്കെ ഒരു ആരോഗ്യത്തിനും നമ്മുടെ ഒരു സ്വാഭാവികമായ ജീവിതത്തിനൊക്കെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു പഴം തന്നെയാണ് ഈ ആത്തച്ചക്കയുടേത്. അപ്പോൾ നിങ്ങളത് അത്തരത്തിലുള്ള ഈ മരം വെച്ച് പിടിപ്പിക്കാനും അതിൻ്റെ പഴം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തണം. അപ്പോൾ ഈ ആത്തച്ചക്ക എന്ത് പേരിലാണ് നിങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നത് എന്ന് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Okay, thank you.